Hello all, എൻ്റെ പേര് തസ്നീം. ഞാൻ learnwise BCom July 2024 ബാച്ചാണ്. ദുർഗ മാമാണ് എൻ്റെ മെൻറ്റർ. learnwise കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ഖത്തറിലാണ്. ഇവിടുത്തെ ഒരു സംഘടനയുടെ വുമൻസ് വിങ് ത്രൂ ആണ് ഞാൻ learnwise എത്തിപ്പെടുന്നത്. അപ്പോഴാണ് ഞാൻ learnwise എന്നുള്ള പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത്. ആദ്യമൊക്കെ നല്ല ടെൻഷനായിരുന്നു, എങ്ങനെയായിരിക്കും learnwise classes, എങ്ങനെയായിരിക്കും ഫാക്കൽറ്റീസ്, എങ്ങനെയായിരിക്കും. പിന്നെ മെയിൻ തിങ്, ഞാൻ ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് സ്റ്റഡീസിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെയൊക്കെ നല്ല ടെൻഷനായിരുന്നു. പിന്നെ learnwise classes കേൾക്കാൻ തുടങ്ങിയ പിന്നെയും ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെയൊക്കെ മനസ്സിലായി ഇത് ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണെന്ന്. learnwise ക്ലാസ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ഫാക്കൽറ്റീസിൻ്റെ ക്ലാസ്സസ് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സസും. പിന്നെ ആപ്പിലുള്ള നോട്ട്സ്, ലേണിംഗ് മെറ്റീരിയൽ, പിന്നെ MCQ questions, അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇപ്പം അസൈൻമെൻറ്റ് ഗൈഡ് ബുക്ക്, അത് അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഗൈഡ് ബുക്ക്. പിന്നെ എൻ്റെ മെൻറ്റർ ദുർഗ മാം എന്ത് ഡൗട്ട് ചോദിച്ചാലും സ്പോട്ടിൽ റിപ്ലൈ തന്ന് അത് ക്ലിയർ ചെയ്ത് തരും. Thank you Durga ma'am, thank you Learnwise.